നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടമുണ്ടായത് നെല്ലാട് കവലയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 1ഓടെ. ആർക്കും പരിക്കുകളില്ല. സ്വകാര്യ ബസും നെല്ലാട് വാളകം റോഡിലൂടെ എത്തിയ കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മാറാടി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പ്രവർത്തനം ആരംഭിച്ചു. നിർമ്മാണം പൂർത്തീകരിച്ചത് ശീതീകരണ സംവിധാനം ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാർഷിക ദിനാചരണം. അവാർഡ് ജേതാവുമായി കുട്ടികൾ അഭിമുഖം നടത്തി. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കൃഷി പതിപ്പുകൾ പ്രകാശനം ചെയ്തു. ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനുമായി കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു. Rakkad Saint Mary's Jacobite Syrian Cathedral നേർച്ചപ്പള്ളി ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകി. റാലിയുടെ അകമ്പടിയോടെയാണ് ബാവയെ സ്വീകരിച്ചത്. പ്രത്യേക പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. വാർത്തകൾ വിശദമായി. നെല്ലാട് കവലയിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1ഓടെയാണ് സ്വകാര്യ ബസും നെല്ലാട് വാളകം റോഡിലൂടെ എത്തിയ കാറും തമ്മിൽ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. വീതി കുറഞ്ഞ റോഡിൽ അനധികൃത പാർക്കിംഗ് മൂലവും മൂവാറ്റുപുഴയിലെ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായും തിരക്ക് അനുഭവപ്പെടുന്ന ഇവിടെ രാവിലെയും വൈകിട്ടും ട്രാഫിക് പോലീസിന്റെ സേവനം വേണമെന്നും ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. മാറാടി പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പ്രവർത്തനം ആരംഭിച്ചു. പ്രദേശവാസിയായ ജോർജ് തോമസ് പുത്തൻപുര സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് 45 ലക്ഷം രൂപ മുടക്കിയാണ് അങ്കണവാടി നിർമ്മിച്ചത്. മാറാടി പഞ്ചായത്തിലെ 6-ാം വാർഡ് ചിരട്ടിയോലിക്കൽ ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പ്രവർത്തനം ആരംഭിച്ചു. ശീതീകരണ സംവിധാനം ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി മാത്യു കുഴൽനാടൻ MLA നാടിന് സമർപ്പിച്ചു.
എടാ, കൂടുതൽ അപ്രൈറ്റ് ആവുകയും നമ്മൾ കൂടുതൽ റിജിഡ് ആവുകയും ഒക്കെ ചെയ്താൽ എത്ര കഴിവുണ്ടായാലും നമുക്ക് പൊളിറ്റിക്സിലും ഇതിലുമൊക്കെ അത്ര കണ്ട് വിജയം വരിക്കാൻ കഴിഞ്ഞോന്നില്ല. അതിനൊരു കുറച്ചൊരു ഡിപ്ലോമസി വേണം. എന്നിട്ട് എന്നെ ചൂണ്ടിക്കാണിച്ചൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു. ഞാനിപ്പോൾ പറയുന്നത് അപ്രോപ്രിയേറ്റ് ആണോന്ന് എനിക്കറിയില്ല. അത് അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു അങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്ത ശൈലി കൊണ്ടായിരിക്കും. അപ്പം അവരുടെയൊക്കെ നോട്ടത്തിൽ ഒരു പക്ഷേ എത്താൻ കഴിയുമായിരുന്ന ഉയരത്തിൽ അല്ലെങ്കിൽ പദവികളിൽ എത്തിപ്പെട്ടില്ല എങ്കിൽ അതൊരു നഷ്ടമായിട്ടോ അതൊരു കുറവായിട്ടോ അല്ലെങ്കിൽ അതൊരു നഷ്ടക്കച്ചവടമായിട്ടൊക്കെ കാണുന്നവരാണ് മഹാഭൂരിപക്ഷ ആളുകളും.
സംസ്ഥാന additional chief secretary doctor Raju Narayanaswamy IAS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാൻ വരുന്നില്ലെന്നവൻ മാൺപറം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ എന്ന് പറഞ്ഞുകൊണ്ട് കവി പറഞ്ഞൊരു സത്യമുണ്ട്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അങ്ങനെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കുഞ്ഞുങ്ങളെ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ്യ് വേറിട്ട് കരുതേണമോ? അതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. അതിനൊരു കാരണം കൂടിയുണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ ആയുധം കയ്യിലില്ലാത്തോനടരാടുന്നതെങ്ങനെ? ഇപ്പൊ ജീവിതമാകുന്ന യുദ്ധത്തിൽ വിജയിക്കുവാൻ, ജീവിതായോധനത്തില് വിജയ വൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ ഒരുവനെ സർവാത്മന സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമാണ്, മാസ്മര ശക്തിയാണ് വിദ്യാഭ്യാസം. അത് കേവലം അക്ഷരാഭ്യാസമോ അക്ഷരജ്ഞാനമോ അക്കങ്ങളുടെ മായാലോകമോ അല്ല, പ്രത്യുത കുഞ്ഞുങ്ങളിൽ മൂല്യബോധം വളർത്തുന്ന പ്രക്രിയ.
പ്രദേശവാസിയായ ജോർജ് തോമസ് പുത്തൻപുര സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് 45 ലക്ഷം രൂപ മുടക്കിയാണ് അങ്കണവാടി നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് OP baby അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward member Ratheesh Changalimattam, block panchayat president KG Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ബിനീഷ് ഷൈമോൻ, രമ രാമകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman PP Jolly, Jisha Jijo, Biju Kuriakose, മുൻ പഞ്ചായത്ത് president Latha Sivan, Congress block president Sabu John, Paul Poomattam, panchayat vice president Aji Saju, secretary Lijo John, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സഹകരണ ബാങ്ക് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥലം സൗജന്യമായി നൽകിയ ജോർജ് തോമസ് പുത്തൻപുരയെ ചടങ്ങിൽ ആദരിച്ചു. മാറാടി പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികളും നഴ്സറികളും ആധുനിക സൗകര്യങ്ങളോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. കർഷക ദിനത്തിന് മുന്നോടിയായി കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്ര കൂട്ടുകാർ സയൻസ് ഫോറത്തിന്റെയും ഞാറ്റുവേല കാർഷിക ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ കർഷക ദിനം ആചരിച്ചത്. യുവ കർഷക അവാർഡ് ജേതാവും വനിതാ സംരംഭകയുമായ മൃദുല ഹരികൃഷ്ണനുമായി കുട്ടികൾ അഭിമുഖം നടത്തുകയും സ്നേഹ ഓർഗാനിക് ഫാം സന്ദർശിക്കുകയും ചെയ്തു. ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനുമായി കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ സ്വാതന്ത്ര്യദിനത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിനുമായി വാളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോളിമോൻ ചുണ്ടയിൽ അധ്യക്ഷത വഹിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Rakkad saint Mary's Jacobite Syrian cathedral നേർച്ചപ്പള്ളിയിൽ ശ്രേഷ്ഠ കത്തോലിക്ക ബാവ ആബോട്ട് മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകി. വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളിനോടും മോർ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവയുടെ 331-ാം ശ്രാദ്ധ പെരുന്നാളിനോടും അനുബന്ധിച്ചാണ് ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകിയത്. കടാതി അമ്പലമ്പടിയിൽ നിന്നും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള റാലിയുടെ അകമ്പടിയോടെയാണ് ബാവയെ പള്ളിയിലേക്ക് സ്വീകരിച്ചത്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Perumpallur തൂമളിൽ സെബാസ്റ്റ്യൻ വർക്കി 84 നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച 4-ന് പെരിങ്ങട് സെന്റ് ജോസഫ് പള്ളിയിൽ നടത്തപ്പെട്ടു. പരേതൻ കൊപ്പട വ്യാപാരിയായിരുന്നു. ഭാര്യ പരേതയായ ത്രേസ്യാമ്മ, ഊന്നുകൽ കാക്കനാട്ട് പീച്ചാട്ട് കുടുംബാംഗം. മക്കൾ പരേതനായ ഷൈൻ, പരേതയായ ഷൈമോൾ, ഷൈനി സെബാസ്റ്റ്യൻ. ന്യൂസ് @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.